തിരുവഞ്ചൂർ സംസാരിക്കുകയും തിരുവഞ്ചൂർ അതിനുശേഷം തുടർച്ചയായി എന്നെ വിളിക്കുകയും ചെയ്തു മാത്രമല്ല തിരുവഞ്ചൂരിനെ കാണണം തിരുവഞ്ചൂർ എന്നെ കാണണം എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ് നിങ്ങൾ എന്നെ വന്ന് കാണേണ്ട കാര്യമില്ല നിങ്ങൾക്ക് എന്നെ കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വന്ന് കാണാം യഥാർത്ഥത്തില് അന്ന് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ എൻ്റെ കൂടെ ചെറിയ ഫിലിപ്പുണ്ട് ചെറിയ ഫിലിപ്പ് എന്റെ രാഷ്ട്രീയ പാർട്ടിക്കാരൊന്നും അല്ല സി പി എം അല്ല അദ്ദേഹം കോൺഗ്രസ്സിലാണ് അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി അദ്ദേഹം പറയും അന്നത്തെ തിരുവഞ്ചൂരുമായിട്ടുള്ള അന്നത്തെ കൂടിക്കാഴ്ചയിൽ ചെറിയ പങ്കെടുത്തതാണ് ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ ഒരു ആവശ്യമാണ് എല്ലാ സമരങ്ങളിലും മുദ്രാവാക്യങ്ങൾ വന്നു സ്വാഭാവികമായിട്ട് എല്ലാ മുദ്രാവാക്യങ്ങളും സാക്ഷാത്കരിക്കപ്പെടാൻ ചിലപ്പോൾ സാധ്യമുണ്ടാവില്ല ചിലപ്പോൾ പറ്റും സി പി എം നേതൃത്വം യുക്തമായിട്ടൊരു തീരുമാനമെടുത്തു അത് മാത്രമല്ല അദ്ദേഹം പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം എന്താ കാരണമെന്ന് വെച്ചാൽ തിരുവഞ്ചൂർ അതിനുശേഷം എന്താണ് സി പി എമ്മിന്റെ അഭിപ്രായം എന്ന് ചോദിച്ചു സി പി എം നേതൃത്വമായിട്ട് ബന്ധപ്പെടുകയും സി പി എം കൃത്യമായൊരു കാര്യം പറഞ്ഞു ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പ്രഖ്യാ പ്രഖ്യാപിക്കുക മാത്രമല്ല ഒഡീഷ്യൽ അന്വേഷണത്തിൻ്റെ പരിഗണനാ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടുത്തണം എന്നുള്ളത് സി പി എമ്മിന്റെ നിലപാടായിരുന്നു ആദ്യം വൈമുഖ്യം കാണിച്ചു തിരുവഞ്ചൂർ വൈമുഖ്യം കാണിച്ചു അതിനുശേഷം തിരുവഞ്ചൂര് എന്നോട് പറഞ്ഞു എനിക്ക് മാത്രം എടുക്കാൻ കഴിയുന്നൊരു തീരുമാനമല്ല ഇത് അതുകൊണ്ട് താങ്കൾ ദയവ് ചെയ്ത് മുഖ്യമന്ത്രിയെ കൂടിയൊന്ന് കാണണം എൻ്റെ കൂടെ വരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കേണ്ടത് മുഖ്യമന്ത്രിയായിട്ടുള്ള കൂടിക്കാഴ്ച ഞാൻ നടത്തി തിരുവഞ്ചൂരും ഉണ്ടായിരുന്നു അല്ലാതെ യാതൊന്നും മറച്ചു വെക്കാനില്ല എവിടെയാണ് ഈ ഗവൺമെന്റക്കെ പക്ഷെ ഗവൺമെന്റ് ഒക്കെ വന്ന് പിന്നെ മനോരമ പത്രത്തിന്റെ ബ്യൂറോ ചീഫല്ലേ ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ കിട്ടിയത് പത്രത്തിൽ കൊടുക്കണ്ടേ ആ പത്രം എങ്ങനെയായിരിക്കും ഗവൺമെന്റക്കയത്തെ സമീപിക്കുന്നത് ഇപ്പൊ ഒരു പത്രത്തിന്റെ ബ്യൂറോ ചീഫായിട്ടുള്ള ഒരാൾക്ക് ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ കൈ കിട്ടിയിട്ട് ആ പത്രത്തിൽ ഒരു എക്സ്ക്ലൂസീവ് വാർത്ത പോലും നൽകിയില്ല എന്നൊരു ചിന്തയായിരിക്കില്ലേ സ്വാഭാവികമായിട്ട് മനോരമയ്ക്ക് ഉണ്ടാകുക അത് മാത്രമല്ല ജോൺ മൊണ്ടേക്കത്തെ പോലെ ഭരണപ്രജനായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തനം ഇത്രയും വിലപ്പെട്ട വിവരങ്ങള് ഇത്രയും മാസങ്ങള് വർഷങ്ങൾ ഇങ്ങനെ മനസ്സിൽ ബന്ധാൻ പാടുന്നു അദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അത് ആ പത്രത്തിന് നൽകേണ്ടത് അതേതെങ്കിലും വാര്യ കൊടുക്കേണ്ട കാര്യമാണ് അപ്പൊ അതൊക്കെ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ജനാദത്തെ കുറ്റപ്പെടുത്തൊന്നുമില്ല പക്ഷെ ഈ പറഞ്ഞതിനൊക്കെ ഒരു തെളിവുണ്ട് തെളിവും മറ്റാര് അല്ല സാക്ഷാൽ ചെയ്യാൻ ചെറുപ്പമാണ് തിരുവഞ്ചൂരിന്റെ അഭ്യർത്ഥന പ്രകാരം തിരുവഞ്ചൂര് കൺവേ ചെയ്ത കാര്യം ഞാൻ സി പി എം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് സ്വാഭാവികമാണ് ഞാൻ പാർട്ടി പാർട്ടിയുടെ പ്രവർത്തകരാണ് പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളാണ് കേരള ചാനലിലെ മാനേജിംഗ് ഡയറക്ടറാണ് അത് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് പാർട്ടി നേതൃത്വം യുക്തമായ തീരുമാനമെടുക്കും തീർച്ചയായിട്ടും എന്താ കാരണം എന്ന് വെച്ചാൽ അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കുമോ എന്നാണ് പറയുന്നത് സ്വാഭാവിക അല്ലേ ഇപ്പം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് ഇപ്പോൾ പക്ഷേ സി പി എമ്മിൻ്റെ എനിക്ക് നൽകി ഒരു നിർദ്ദേശം വളരെ വ്യക്തമായി ജുഡീഷ്യൽ അന്വേഷണം മാത്രം പോരാ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിഗണനാ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടണം പറഞ്ഞു നിങ്ങൾ ഒന്നും കൂടി പരിശോധിച്ചു നോക്കുക ആ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരികയും ജസ്റ്റിസ് ശിവരാജൻ മുഖ്യമന്ത്രിയെ വെച്ച് മൊഴിയെടുക്കുകയും അത് എത്ര എത്ര നേരം മൊഴിയെടുത്തത് ജസ്റ്റിസ് ശിവരാജൻ്റെ റിപ്പോർട്ടും ഇന്ന് നമ്മുടെ സമക്ഷമാണ് അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് എത്രയോ പേജുകളുള്ള പരാമർശങ്ങളുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിൽ നിന്ന് മാറ്റി നിർത്താൻ നിർത്തണമെന്നുള്ള ഒരു നിലപാടായിരുന്നു അവർ ആദ്യം സ്വീകരിച്ചത് പക്ഷെ പിന്നീട് അതും കൂടി അംഗീകരിക്കാനുണ്ട് ഇത്തരം നീക്കങ്ങളിൽ പിന്നെ ഞാൻ പോയത് ഒരു മാധ്യമപ്രവർത്തനം തന്നെ ഇപ്പം എൻ്റെ ഒരു റോള് അവിടെ സി പി എം പ്രവർത്തകൻ അത് മാത്രമല്ല തിരുവഞ്ചൂര് അഭ്യർത്ഥിച്ച പ്രകാരമുള്ളതാണ് ഒരു മാധ്യമ പ്രവർത്തകന്റെ ജോലി ചെയ്യേണ്ടത് മാനേജിങ് ഡയറക്ടറും അങ്ങനെ ഒരു കൂലങ്കഷമായ സമഗ്രമായ ചർച്ചയിൽ ഉണ്ടായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്ത് വിട്ടുവീഴ്ച ചെയ്തും ഈ സമരം അവസാനിപ്പിക്കേണ്ട ഒരു ആഗ്രഹം ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ ബന്ധപ്പെട്ടത് ആദ്യം എന്നെയല്ലേ ബന്ധപ്പെട്ടത് എന്നെ ബന്ധപ്പെടുന്നതിന് മുന്നോടിയായിട്ട് കൈളി ടി വിയിൽ അന്ന് പ്രവർത്തിച്ചിരുന്ന ചെറിയ ചെറിയാമ്പലിപ്പിനെയാണ് ബന്ധപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഫോണിലാണ് സംസാരിച്ചത് അദ്ദേഹത്തിന്റെ ഫോണിൽ സംസാരിച്ച ശേഷം ആ ഫോണിലേക്ക് കൈമാറുകയാണ് ചെയ്തത് അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ കണ്ടത് ആ കൂടിക്കാഴ്ച ചെറിയ കുംഭം കണ്ടു അദ്ദേഹം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവല്ലേ ജോൺ മുണ്ടക്കയത്തിന്റെ ഫ്രണ്ട് ആണ് തിരുവഞ്ചൂരിന്റെ സഹപ്രവർത്തനോട് ചോദിച്ചപ്പോ അന്ന് പാർട്ടി നേതാക്കളുടെ സമരത്തിലാണ് ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗം മാത്രമല്ല കേരള ടി വി പാർട്ടി നേതൃത്വമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് അങ്ങനെ പല ഘട്ടങ്ങളിലും ഗുഡ് ഓഫീസ് ജോൺ മുണ്ടക്കയുമായിട്ട് ഞാൻ ഈ സോളാർ വിഷയം ചർച്ച ചെയ്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാവനയുടെ ഭാഗം യഥാർത്ഥത്തിൽ ലോണുമായിട്ട് അങ്ങനെ യാതൊരു വിധ ചർച്ചയും നടത്തി യഥാർത്ഥത്തിൽ സംഭവിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നെ ബന്ധപ്പെടുന്നത് അത് അദ്ദേഹം ആഭ്യന്തരമെന്നില്ല അദ്ദേഹം എന്നെ നേരിട്ടല്ല ബന്ധപ്പെട്ടത് ഇന്ന് കോൺഗ്രസിലുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കോൺഗ്രസിന്റെ മാധ്യമ സമിതി അധ്യക്ഷൻ കൂടിയായ ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത് ഞാൻ ഓഫീസിൽ ഇരിക്കുമ്പോൾ ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ അദ്ദേഹം സംസാരിച്ച ശേഷം ആ ഫോണാണ് എനിക്ക് ചെറിയാൻ ഫിലിപ്പ് കൈമാറുകയും അദ്ദേഹം ഈ സോളാർ വിഷയത്തെക്കുറിച്ചുള്ള സമരത്തെക്കുറിച്ചും അതിൽ സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ദയവു ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും സി പി ഐ നേതൃത്വത്തിൽ തന്റെ ഈ മനോഗതം അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്ത് നിർദ്ദേശിക്കുകയാണ് ചെയ്ത് അല്ലാതെ ലോൺ മുണ്ടക്കയത്തെ ഞാൻ വിളിക്കുകയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ വിളിക്കുകയോ ചെയ്യുന്നത് സംഭവമില്ല ഇതിൽ ജീവിക്കുന്ന ഒരു ദൃക്സാക്ഷിയാണ് ചെറിയ ഫിലിപ്പ് അദ്ദേഹം ഇന്ദിരാഭവനിലുണ്ടാവും ലോൺ മുണ്ടക്കയത്തിൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായിരിക്കാം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ഇങ്ങനെ പത്രപ്രവർത്തകർക്ക് നേരിട്ട് ചെറിയ പുലിപ്പിനെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ് മാത്രമല്ല അന്നത്തെ കോൾ ലിസ്റ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാനീ പറയുന്നത് വളരെ കൃത്യമായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും എവിടെ നിന്നാണ് ഈ ജോൺ മുണ്ടക്കയത്തിന് ഈ കഥ കിട്ടിയതിരിക്കാനുള്ളത് പിന്നെ പലരും പറയാറുണ്ട് വിരമിക്കുന്ന പത്രപ്രവർത്തകർക്ക് ഒരു പുസ്തകമൊക്കെ എഴുതി ഒരു ലൈവ് ലൈറ്റ് ഉണ്ടാക്കണം അതൊരു രീതിയാണ് പക്ഷെ ആ ഒരു പട്ടിയപ്പെടുത്തരാളൊന്നും അല്ല ജോൺ മുണ്ടക്കയെ ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു മെയ്ക്ക് ബിലീഫ് വേൾഡിൽ പെട്ടതായിരിക്കാം അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹത്തെ ബുദ്ധിഫ് ചെയ്തുകൊണ്ടോ അല്ലയോ എനിക്കറിയില്ല എനിക്കദ്ദേഹത്തിനോടൊരു അലോഹ്യമില്ല എന്നാ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞതിൽ പകുതി ശതമാനം ശരിയാണ് അപ്പം ഒരു പത്രപ്രവർത്തകൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ആദ്യ ഭാവമെങ്കിലും വസ്തുത പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തെ അനുമോദിക്കുകയാണ്